ഈ അമിതവണ്ണം കാരണം ഉറക്കത്തിൽ ശ്വാസം ഇടയ്ക്ക് നിന്നുപോകുന്ന അവസ്ഥയാണ് ഈ സ്ലീപ്പ് അപ്നിയ. ഇത് പകൽ സമയത്ത് ഭയങ്കര ക്ഷീണമുണ്ടാക്കും. കുട്ടികൾക്ക് ക്ലാസ്സിൽ ശ്രദ്ധിക്കാൻ പറ്റില്ല, ഉറക്കം തൂങ്ങും. അതോടൊപ്പം തന്നെ എല്ലുകൾക്ക് ബലക്കുറവ് വരാം, പെട്ടെന്ന് ഒടിവുകൾ സംഭവിക്കാം. പെൺകുട്ടികളിലാണെങ്കിൽ PCOS, അതായത് പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രോം, ഹോർമോൺ പ്രശ്നങ്ങൾ കാരണം അണ്ഡാശയത്തിൽ കുമിളകൾ വരുന്ന അവസ്ഥ.
ഹോർമോൺ പ്രശ്നങ്ങൾ.
അതെ. ചിലപ്പോൾ തലച്ചോറിനുള്ളിലെ പ്രഷർ കൂടുന്ന IIH പോലുള്ള അവസ്ഥകളും കാണാറുണ്ട്. ഇതൊക്കെ അവരുടെ ജീവിതത്തിന്റെ നിലവാരത്തെ വല്ലാതെ കുറയ്ക്കും.
ഈ ശാരീരികമായ അനങ്ങാതിരിക്കലിന് ഇപ്പോഴത്തെ ഈ ഗെയിമിംഗ് സംസ്കാരത്തിനും ഒരു പങ്കില്ലേ? മണിക്കൂറുകളോളം ഫോണിലും പ്ലേ സ്റ്റേഷനിലുമൊക്കെ ഇരിക്കുന്ന കുട്ടികൾ ഒരു സാധാരണ കാഴ്ചയാണല്ലോ.
തീർച്ചയായും, അതൊരു പ്രധാനപ്പെട്ട കാരണം തന്നെയാണ്. ഈ ബാറ്റിൽ റോയൽ ഗെയിമുകളൊക്കെ കളിക്കുമ്പോൾ അടുത്ത റൗണ്ടിനു വേണ്ടി കാത്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഗോഡ് ഓഫ് വാർ, ഫിഫ പോലുള്ള ഗെയിമുകളിൽ മുഴുകിയിരിക്കുന്നത്, ഇതൊക്കെ മണിക്കൂറുകളോളം ഒരേ ഇരിപ്പിലിരിക്കാൻ പ്രേരിപ്പിക്കും.
ശരിയാണ്.
ഓടിച്ചാടി കളിക്കേണ്ട പ്രായത്തിൽ ഇങ്ങനെ അനങ്ങാതിരിക്കുമ്പോൾ വ്യായാമം കിട്ടുന്നില്ല. ശരിക്കും ഗെയിമിലെ ഒരു വെർച്വൽ നേട്ടത്തിനു വേണ്ടി സ്വന്തം ആരോഗ്യം കളയുന്നൊരവസ്ഥ.
ശാരീരിക പ്രശ്നങ്ങൾ മാത്രമല്ല, ഇതിന്റെ മാനസിക ആഘാതം അത് ചിലപ്പോൾ അതിലും വലുതായിരിക്കും, അല്ലേ?
അതെ.